അല്ല, ഈ ട്രംപിനിത് എന്തു പറ്റി ആവോ, ആർക്കറിയാം. വീടില്ലാത്ത വാഷിംഗ്ടൺ ഡി സിയിലെ തെരുവുകളിൽ കഴിയുന്നവരോട് ഉടൻ തന്നെ പ്രദേശം വിട്ടുപോകാൻ ഉത്തരവിട്ടിരിക്കുകയാണ് American president Donald Trump. Truth സോഷ്യലിലൂടെയായിരുന്നു ട്രംപിന്റെ ഈ പ്രതികരണം. വീടില്ലാത്തവർ ഉടൻ തന്നെ വാഷിംഗ്ടൺ ഡി സി വിടണമെന്നും നിങ്ങൾക്ക് തലസ്ഥാനത്തിൽ നിന്ന് മാറി മറ്റൊരു സ്ഥലം താമസത്തിനായി നൽകാമെന്നുമാണ് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചിരിക്കുന്നത്. വൈറ്റ് ഹൗസിൽ നിന്ന് വെർജീനിയയിലെ തന്റെ ഗോൾഫ് കോഴ്സിലേക്ക് യാത്ര ചെയ്യുന്നതിനിടെയാണ് ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ അക്കൗണ്ടിൽ ഈ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വീടില്ലാതെ കിടക്കുന്ന ആളുകളെ അദ്ദേഹം കണ്ടു, ഉടൻ തന്നെ ഉത്തരവ് പുറപ്പെടുവിച്ചു. മുപ്പത് വർഷത്തിലേറെയായി അക്രമാസക്തമായ കുറ്റകൃത്യങ്ങൾ ഏറ്റവും കുറഞ്ഞതായി ഔദ്യോഗിക പോലീസ് കണക്കുകൾ കാണിക്കുന്നുണ്ട് എങ്കിലും തലസ്ഥാനത്ത് കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യാൻ ഫെഡറൽ ഉദ്യോഗസ്ഥരെ അയക്കുമെന്നും ട്രംപ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ക്രിമിനലുകളോട് പ്രദേശം വിടണമെന്നും നിങ്ങൾക്കായി ജയിലിൽ സൗകര്യമൊരുക്കിയിട്ടുണ്ടെന്നുമാണ് ട്രംപിന്റെ പറച്ചിൽ. വാഷിംഗ്ടൺ ഡി സിയിൽ യു എസിലെ ഭരണകാര്യക്ഷമതാ വിഭാഗത്തിലെ മുൻ ജീവനക്കാരന്റെ കാർ മോഷ്ടിക്കാൻ ശ്രമം നടത്തിയതിന് പിന്നാലെയാണ് ട്രംപിന്റെ പ്രഖ്യാപനം വരുന്നത്. അതേസമയം ഒഴിപ്പിക്കലിലൂടെ ട്രംപ് എന്താണ് ലക്ഷ്യമിടുന്നത് എന്ന് ആർക്കും വ്യക്തമല്ല. എന്നാൽ ലോസ് ഏഞ്ചൽസിന് സമാനമായി നൂറുകണക്കിന് നാഷണൽ ഗാർഡ് സംഘത്തെ വാഷിംഗ്ടണിൽ വിന്യസിക്കാനായി ഭരണകൂടം തയ്യാറെടുക്കുന്നുവെന്നാണ് സൂചനകൾ നൽകുന്നത്. ഫെഡറൽ നിയമത്തിന്റെ അധികാര പരിധിയിലേക്ക് വാഷിംഗ്ടൺ ഡി സിയെ കൊണ്ടുവരുന്നതിന്റെ ഭാഗമാണോ ട്രംപിന്റെ ഈ നീക്കമെന്നും ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ട്രംപ് തന്നെ മുൻപ് വാഷിംഗ്ടൺ ഡി സിയെ ഫെഡറൽ നിയമത്തിന്റെ അധികാര പരിധിയിലേക്ക് കൊണ്ടുവരുന്നത് സംബന്ധിച്ച് ചർച്ചകൾക്ക് തുടക്കവുമിട്ടിട്ടുണ്ട്. കമ്മ്യൂണിറ്റി പാർട്ട്ണർഷിപ്പ് റിപ്പോർട്ട് പ്രകാരം ഏഴ് ലക്ഷത്തോളം ജനസംഖ്യയുള്ള വാഷിംഗ്ടൺ ഡി സിയിൽ മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് പേർ ഭവനരഹിതരാണ് എന്നാണ് വിവരം. എന്നാൽ പോയിന്റ് ഇൻ ടൈം കൗണ്ട് പ്രകാരം അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയെട്ട് പേർ ഇവിടെ ഭവനരഹിതരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് അയ്യായിരത്തി അറുന്നൂറ്റി പതിനാറായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിൽ വാഷിംഗ്ടൺ ഡി സിയിലെ ഭവനരഹിതരുടെ എണ്ണത്തിൽ വർധനവുണ്ടായിരുന്നെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എണ്ണം ഗണ്യമായി കുറഞ്ഞു. എന്നാൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിനേക്കാൾ ഭവനരഹിതർ വാഷിംഗ്ടൺ ഡി സിയിൽ ഉണ്ട് എന്നാണ് സൂചന. നിങ്ങൾക്ക് താമസിക്കാൻ സ്ഥലങ്ങൾ ഞങ്ങൾ തരും, പക്ഷേ തലസ്ഥാനത്ത് നിന്ന് വളരെ അകലെ എന്നാണ് ഡൊണാൾഡ് ട്രംപ് പോസ്റ്റിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. വാഷിംഗ്ടൺ ഡി സിയുടെ സുരക്ഷയും ശുചിത്വവും മെച്ചപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യമിടുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. വാഷിംഗ്ടൺ ഡി സിയിലെ കുറ്റകൃത്യങ്ങൾ കുറയ്ക്കുന്നതിനുള്ള പദ്ധതികൾ താൻ ശക്തിപ്പെടുത്തുകയാണ് എന്നും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഞായറാഴ്ച സൂചന നൽകിയതിന് പിന്നാലെയാണ് ഈ നീക്കം.